ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ദാ നമ്മൾ ആദ്യം തന്നെ റുദ്ദഫിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. റുദ്ദഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള പാർക്കൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ തായിഫിൽ ഇതാ ഇപ്പോൾ ബസ് സർവീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏത് സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ബസ്സിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെ പോവാട്ടോ. അപ്പം നമുക്കൊക്കെ എല്ലാവർക്കും അൽഹംദുലില്ലാ പിന്നെ എന്താ പറയുക, വണ്ടിയൊക്കെ ഉള്ളതിനൊക്കെ കൊണ്ട് നമ്മളെല്ലാവരും വണ്ടിയിൽ തന്നെയാണല്ലോ യാത്ര ചെയ്യാറുള്ളത്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരുപാട് ബസ്സുകളൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ നല്ലൊരു വൈബായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഞാനും മക്കളും എൻ്റെ ഫ്രണ്ടും കൂടി ഇങ്ങനെ ഒരു ബസ് യാത്ര ചെയ്യാൻ നമുക്ക് പിന്നെ ഒരു രസമാണല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വൈകുന്നേരം പാർക്കിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ റുദ്ദഫിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ പാർക്കിലോട്ടാണ് നമ്മൾ നേരെ കയറുന്നത് കേട്ടോ. ഇനി അവിടുത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഒരുപാട് തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളോടൊപ്പം തന്നെ നല്ല Water music എല്ലാം ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെ തന്നെ നമ്മൾ ഇതിൽ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. റെസിപ്പി എന്ന് പറയുമ്പം എല്ലാവരും ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോരോ വിഭവങ്ങളാണല്ലോ ഇടാറുള്ളതല്ലേ. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പഴയ പഴയ ഓരോ റെസിപ്പീസൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കാറുള്ളത്. കാരണം പുതിയതെല്ലാം നമുക്ക് അറിയാഞ്ഞിട്ടോ ഉണ്ടാക്കാഞ്ഞിട്ടോ ഒന്നുമല്ല. അപ്പം എല്ലാവരുടെ വീഡിയോസിലൂടെയും ഒരുവിധം മിക്ക വീഡിയോസിലും കാണാറുള്ള ഇപ്പോഴത്തെ ഓരോരോ മോഡൽ ഫുഡുകളൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് എന്താ പറയുക, പഴമയിലേക്കൊരു തിരിഞ്ഞു നോട്ടം എന്നൊക്കെ പറയും പോലെ പഴയ റെസിപ്പിയൊക്കെ ഇടുമ്പോൾ എന്താ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുമല്ലോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അങ്ങനത്തെ റെസിപ്പീസൊന്നും ഉണ്ടാക്കി കഴിക്കാനൊന്നും അറിയില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും അറിയാൻ പറ്റാൻ മതിയാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടോ, ഇതുപോലത്തെ നല്ല നല്ല വൈബ് സ്ഥലങ്ങളും അതുപോലെ തന്നെ നല്ല നല്ല ഓരോരോ ഗാർഡനൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു റുദ്ദഫിലെന്ന് പറയുമ്പം എന്താ പറയുക, ഈ ഒരു സമയത്താണ് ഇവിടെ Flower show നടക്കുന്നത് കേട്ടോ. അപ്പം മെയിനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ തായിഫിലുള്ള മെയിൻ പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റുദ്ദഫ് തന്നെയാണ്. പണ്ടൊക്കെ അനൂദ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കായിരുന്നു കേട്ടോ. ഇപ്പം നേരെ മറിച്ച് ഈ ഒരു പാർക്ക് തന്നെയാണ്. ഏത് സമയത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു പിന്നെ മനസ്സിന് സുഖം കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ല തണുപ്പും കാറ്റും നല്ലതുപോലെ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണെന്ന് തന്നെ പറയുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു Flower show ഉള്ളതിനെ കൊണ്ടാണ് പിന്നെ കൂടുതൽ ആൾക്കാരുള്ളത് കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല വാട്ടർ മ്യൂസിക്കും അതുപോലെ എന്താ ഇതാ കണ്ടോ എക്സിബിഷനൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഞാൻ ഇവരോടൊന്ന് പറഞ്ഞിനിയോ?
അപ്പോൾ എല്ലാം കൂടി ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ ദിവസം പ്രത്യേകത ഉള്ളത് അതിനെക്കൊണ്ട് തന്നെ ഒരുപാട് തവണ ഈ ഒരു Water music ഇവിടെ ഇങ്ങനെ പിന്നെ വരുന്നുണ്ട് കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ നമ്മളൊന്ന് കാണണമെന്ന് വിചാരിച്ച് എല്ലാ ഫ്രൈഡേയും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതാണല്ലോ. ആ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഏതെങ്കിലും ഗസ്റ്റൊക്കെ ജിദ്ദയിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവരെയും കൊണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒരുപാട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഏതെങ്കിലും ഒരു ടൈമിൽ അവർക്ക് തോന്നുന്ന സമയത്താണ് ഇത് ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇതാ ഒരുപാട് തവണ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ Flower show നടക്കുന്നതിനെ കൊണ്ട് ഒരുപാട് ആളുകളൊക്കെ പിന്നെ കുറച്ച് ദൂരത്തു നിന്നായാലും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഏത് സമയത്തും കാണണം എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഓൺ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തവണ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ പറ്റുമ്പോഴൊക്കെ നമ്മൾ മാക്സിമം വീഡിയോയിലും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണാനാണ് അടിപൊളി വൈബ് കേട്ടോ. ഈ ഒരു Water music ഒരുപാട് വർഷങ്ങളോളായി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള ഡേ മാത്രമാണ് ഇങ്ങനെ ഒരുപാട് തവണയൊക്കെ അവരിങ്ങനെ കാണിച്ചു തരിക. അല്ലാത്ത ദിവസമൊക്കെ എന്താ പറയുക, നമ്മൾ ഫ്രൈഡേ ഒക്കെ ആണല്ലോ ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഡേ. അപ്പോൾ ആ സമയത്തും ഒരു നിശ്ചിത സമയം അവർ കറക്റ്റ് ഓൺ ചെയ്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പം ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ചില കാഴ്ചകളൊക്കെ ഇതിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എടുക്കുമ്പോൾ ഏതാണെന്ന് തിരിച്ച് നമുക്ക് പറഞ്ഞു തരാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്ത് അവർ വ്യത്യസ്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു തീ വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ആദ്യം തന്നെ ഉള്ള സമയത്ത് നമ്മൾ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ ഉള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ആ ലൈക്ക് ബട്ടൺ അമർത്തുക, കൂടെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി അറിയിക്കുക. ഇതുപോലത്തെ വാട്ടർ മ്യൂസിക്കൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലോ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്.
അങ്ങനെ പാർക്കിലൂടെ നമ്മൾ ഒരുപാട് സമയം അങ്ങനെ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വാട്ടർ മ്യൂസിക്കൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കാണിക്കുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ഡേ വൈകുന്നേരം ചായക്ക് കടിയാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഒരുപാട് ഉഴുന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് രാവിലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ച സമയത്ത് ഞാനത് എന്താ പറയുക നന്നായിട്ട് തന്നെ അരച്ചിട്ട് എന്താ നമ്മൾ ഇതുണ്ടല്ലോ ഉഴുന്നുവട ഉണ്ടാവില്ല, ആ ഒരു മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും വട ഷേപ്പിൽ എനിക്ക് ഒരിക്കലും കിട്ടാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് ഫ്ലോപ്പായി പോവും, ആ ഒരു ഷേപ്പിൽ എനിക്ക് ആക്കിയെടുക്കാൻ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷേപ്പൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ ഇടുന്ന എല്ലാ പിന്നെ സംഭവങ്ങളും ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. സവാളയും ഇഞ്ചിയും എന്താ പറയുക കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ആ ഒരു മാവ് തന്നെയാണ്, പക്ഷേ ഷേപ്പ് എനിക്ക് എങ്ങനെ ആയാലും അതാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് മാത്രം. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നൊരു റെസിപ്പി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇതാ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഈന്തും കറിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈന്തെന്ന് വെച്ചാൽ അറിയാത്തവരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതന്നെയാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഈന്ത് പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കുറച്ചധികം ഇങ്ങോട്ട് എന്താ പറയുക ഈന്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു തവണ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വന്നതിന് ശേഷം ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ തവണ അന്ന് കുറച്ച് മാത്രം ഞങ്ങൾക്ക് കഴിക്കാൻ മാത്രം കുറച്ച് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് പിന്നെ മൊത്തത്തിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ടൊക്കെ ആണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ മൊത്തത്തിൽ എന്താ പറയുക ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്ന രീതിയൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തവണ ഉണ്ടാക്കി നോക്കിയതാണ്, കുറച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യാമല്ലോ. ഇതിപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു റെസിപ്പിയും കൂടി അതിനെക്കൊണ്ടും പിന്നെ ഇത് കഴിച്ചവർക്ക് പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ കുറച്ച് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് കഴിക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് നല്ല ബീഫ് അബീക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ച സമയത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉച്ച സമയം എന്ന് വെച്ചാൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. എന്താ പറയുക, നമ്മുടെ ബീഫ് വെള്ളം ഒഴിച്ചാടെ തണുപ്പൊക്കെ ഒന്ന് പോകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചാടെ ബീഫ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കുള്ള ഉള്ളികളും ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ബീഫിലേക്ക് നമ്മൾ സാധാ പിന്നെ ഇറച്ചിക്കറിയൊക്കെ വെക്കും പോലെ തന്നെയുള്ള എല്ലാ മസാലകളും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയൊരു തക്കാളിയും പിന്നെ കറിവേപ്പില, എല്ലാ സംഭവങ്ങളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബീഫ് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതിനെ കൊണ്ട് സവാളയൊക്കെ ഒരു 4-5 കഷ്ണങ്ങളാക്കി അങ്ങനെ ഇട്ടാലും നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മൾ എന്താ നൈസാക്കി അരിയേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിലേക്ക് എപ്പം കറിക്ക് ഇടാനുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കട്ടിയോട് കൂടിയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ മുറിച്ചിട്ടാൽ മതി. അതൊക്കെ വെന്തുടഞ്ഞ് അങ്ങനെ കിട്ടിക്കോളുമല്ലോ അല്ലേ. പിന്നെ ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക.
സൽമാനെ എന്തേലും വിളിച്ചത് സിനിയോ? ഓ, ഇതിൽ വിളിക്കുന്നുണ്ട്. സിനിയോ, എന്താ മിണ്ടിക്കൂടെ നിനക്ക്?
അങ്ങനെ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ കേകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാ പൊടികളും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതാ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി എടുക്കുക. കൈകൊണ്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ടേസ്റ്റാണല്ലോ ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം എരിവും പുളിയും ഉപ്പും എല്ലാ വശത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ആ കുക്കറിൻ്റെ മൂടി എടുത്ത് വന്നപ്പോൾ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ചെറിയ കുക്കറിൻ്റെ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവിടെ വെച്ചിട്ട് നമ്മൾ മറ്റേ തന്നെ കേകി കൊണ്ടുവന്ന് അങ്ങനെ മൂടി വെച്ച് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ കുക്കർ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ തന്നെ എന്താ പറയുക പൂള വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിവിടെ ഫ്രീസറിൽ വെച്ച പൂളയാണല്ലോ വാങ്ങിക്കാനായിട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ നേരത്തെ തന്നെ അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പ് പോകാനായിട്ട്. അപ്പോൾ അതിങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട് നമുക്ക് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ കുക്കറിലിട്ടിട്ട് തന്നെ. അങ്ങനെ നമ്മുടെ പൂളൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഈന്തും കറിയിലേക്ക് പിന്നെ ഈ ഇറച്ചി ആദ്യം വേവിച്ചതിന് ശേഷം അതിൻ്റെ മീതേക്ക് പച്ചക്കായ പിന്നെ എങ്ങനെ മുറിച്ചിട്ടത് ചേർത്ത് കൊടുക്കുക. ശേഷം പൂള നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പൂളയും കൂടി ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നന്നായിട്ട് വേവിച്ചിട്ട് നമ്മൾ എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ബീഫ് ഒരു പിന്നെ മുക്കാൽ വേവായതിനു ശേഷം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിൻ്റെ മീതേക്ക് നമ്മൾ പച്ചക്കായ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 വിസിൽ വരുന്ന വരെ ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാം വെന്ത് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് നിൽക്കുകയാണ്. അപ്പോഴേക്കും അടുപ്പത്തുള്ള രണ്ട് സംഭവങ്ങളും വെന്ത് വരുമല്ലോ. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈന്തുംപൊടി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കണം. അപ്പം അത് വാട്ടിയെടുത്ത് ഒന്ന് കുഴച്ചെടുത്തിട്ട് വേണം നമുക്കത് പിടിയാക്കി എടുക്കാനൊക്കെ. അപ്പം രണ്ടടുപ്പത്തും ഓരോരോ സംഭവങ്ങൾ വെച്ചതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പണിക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും വെന്ത് വന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റേ സംഭവങ്ങളൂടി റെഡിയാക്കിയാൽ നമ്മൾ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിൻ്റെ പണി ഏകദേശമൊക്കെ തീർന്നു എന്ന് പറയുക. അപ്പോൾ അങ്ങനെ ഈന്തും പൊടിക്കൊരു പ്രത്യേക കളറും അതുപോലെ പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആണല്ലോ അല്ലേ. അപ്പം ഈ ഒരു സാധനം ഇഷ്ടമുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇനി ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരും കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ചിലവർക്കൊന്നും ഈ ഒരു ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്താ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും ഒക്കെ ആണ്. അപ്പോൾ ഇത് കഴിച്ചവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാനും പിന്നെ ഇതിൻ്റെ സ്മെല്ലായാലും ടേസ്റ്റായാലും ഒക്കെ നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടവർക്കൊക്കെ കുറച്ച് കൊടുക്കുക. അത് എപ്പോഴും ഉണ്ടാക്കാത്തതും കിട്ടാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എടുത്ത് നോക്കി ഞാനിതാ വാട്ടി വന്നപ്പോൾ കുറച്ച് കൂടി പോയിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വാട്ടി വന്നപ്പോൾ കുറച്ചധികം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ഇന്നിപ്പോൾ എന്താ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഒരു കാൽ ഭാഗം ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം എന്താ പറയുക, വാട്ടിയെടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ തിളച്ച വെള്ളം ഇങ്ങോട്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ നമ്മൾ സാധാ പത്തിരിപ്പൊടിയൊക്കെ വാട്ടിയെടുക്കും പോലെ അടുപ്പത്തേക്ക് വെള്ളം ഉപ്പൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് അങ്ങ് പൊടി ഇട്ട് കൊടുത്തതായിരുന്നു. ഇത് ഇപ്പം നേരെ ഓപ്പോസിറ്റ് ചെയ്തു എന്ന് മാത്രം. രണ്ടായാലും നമുക്ക് കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അങ്ങനെ നമുക്ക് പിടിയാക്കി എടുക്കാം കേട്ടോ. ഇനി പിടി രൂപത്തിലോ അല്ലെങ്കിൽ ഉരുളകളാക്കിയിട്ടോ ഏത് ഷേപ്പിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മളിവിടെ രണ്ട് ടൈപ്പിലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പിന്നെ അങ്ങനെ ചെയ്തെടുക്കുമ്പോഴൊക്കെ പിടിയാക്കിയിട്ടാണ് ചെയ്യുക, ചെറിയ ചെറിയ പിടികൾ കേട്ടോ. സിനു പിന്നെ ഉരുളകളാക്കിയിട്ട് ഒരു ചെറിയൊരു പ്രസ്സിങ്ങും കൊടുക്കുക, അങ്ങനെയാണ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് മെത്തേഡിലും ചെയ്യുമ്പോൾ നമുക്കത് എന്താ പറയുക, എല്ലാം കൂടി മിക്സാക്കി ഇങ്ങനെ കഴിക്കണ നേരം ഈ പിടി ഓരോന്നും എടുത്ത് കഴിക്കുമ്പോൾ ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതിങ്ങനെ പിന്നെ പെറുക്കി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ ചെയ്തെടുത്ത രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമ്മൾ പിടിയാക്കിയിട്ടും അല്ലാതെ പിന്നെ ഉരുളകളാക്കിയിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ടും രണ്ട് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും സിനു കുട്ടിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ സിനു എല്ലാം എണീച്ച് പോയിട്ടുണ്ട്. പിന്നെ സനു വന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇത് പിടിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത് മൊത്തത്തിൽ കേട്ടോ. അപ്പം അവരെ പിന്നെ ഈ പിടിയാക്കാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വേറെ സംഭവത്തിനൊന്നും പിന്നെ മക്കളെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫും പൂളയും പച്ചക്കായൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കുറച്ചധികം വലിയൊരു പാത്രത്തിലേക്ക് തന്നെ നമ്മളിതുപോലെ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉടക്കണം കേട്ടോ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ തോതിലൊക്കെ പൂളൊക്കെ കടിക്കാൻ കിട്ടുന്ന രസമാണ്. അപ്പോൾ പിന്നെ മാക്സിമം നമ്മൾ ഉടച്ചെടുക്കുക, നല്ല ഗ്രേവി ആയിട്ട് നിൽക്കും, നല്ല ടേസ്റ്റാണല്ലോ. അതിന് ശേഷം അതിലേക്ക് ഇതാ പിടികൾ നമ്മളിതാ വേവിച്ച തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിങ്ങനെ വെന്തെന്ന് നമുക്ക് മനസ്സിലാവുക. അത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ കോരിയെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ അത് താന്ന് തന്നെ നിൽക്കും. വെന്താൽ മാത്രം അതിങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വെന്തിട്ടുണ്ട് എന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ വറവ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു സംഭവം കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ തേങ്ങ എടുക്കണ്ട, ഒരു പാകത്തിനുള്ള തേങ്ങ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വറവ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ വറവ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള Eindhpidi കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടുണ്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ചോദിച്ചാൽ അറിയും പോലെയൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഭയങ്കര ഹെൽത്തി ആയിട്ടും പിന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Eindhpidi കറിയൊക്കെ നമ്മൾ കഴിച്ചതിന് ശേഷം വൈകുന്നേരം അസർ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ഒരു വലിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ആ ഒരു ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും എല്ലാ വിധത്തിലൊന്ന് സപ്പോർട്ടാക്കി തരാൻ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.